സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലായി മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുത പദ്ധതികൾ എത്രയും വേഗം പൂർത്തിയാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മൂലമറ്റം കെ സർക്യൂട്ട് ഹൌസിൽ കെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി കഴിഞ്ഞ കുറച്ച് കുറവ് അപ്പോ നമുക്കത് പരമാവധി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് അപ്പൊ നമ്മൾ നോക്കിയപ്പോ ഒരു മുന്നൂറ് മെഗാവാട്ടിന്റെ ഹൈഡ്രോ പ്രോജക്റ്റുകൾ വലിയ കാരണങ്ങൾ കുറഞ്ഞ പെൻഡിങ്ങിലാണ് അത് കിട്ടിയാൽ നമുക്ക് ഈ പീക്ക് അവർ ഇത്രയും വലിയ ഒരു ബാധ്യത നമുക്ക് വരാൻ സാധിക്കും ഇപ്പോ അങ്ങനെ കുറെ പള്ളിവാസല് തന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായി ഇരുപത് കൊല്ലം ആയി പ്രോജക്ട് ഇതൊക്കെ സംസാരിച്ച സബ്ജെക്ട് കമ്മിറ്റി പറഞ്ഞിട്ടാണ് എങ്ങനെയൊന്നും നമുക്കിവിടെ പോയി വാച്ച് ചെയ്യണം ശ്രദ്ധിക്കണം എന്നുള്ളതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് സബ്ജക്റ്റിൽ തീരണ്ടർ ആ ഒരു പറയണത് വന്നത് അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ല അടുത്ത കമ്മിറ്റി കൂടിയിട്ട് വിശദമായി ചർച്ച മുന്നൂറ് മെഗാ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പദ്ധതികളുടെ നിർമ്മാണ പ്രവൃത്തികളുടെ അഞ്ചുതൃത്വം പരിഹരിക്കുവാനും കാര്യങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പള്ളിവാസലും മൂലമറ്റത്തും സന്ദർശനം നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു പീക്ക് സമയങ്ങളിൽ വലിയ വില കൊടുത്താണ് കേരളം വൈദ്യുതി വാങ്ങുന്നത് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിച്ചാൽ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും ഉദ്യോഗസ്ഥ ചർച്ചയിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ കമ്മിറ്റിക്ക് ബോധ്യമായിട്ടുണ്ട് ആ വിഷയങ്ങൾ അടുത്ത കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് പുറമെ അംഗങ്ങളായ വാഴൂർ സോമൻ പി നന്ദകുമാർ എ പ്രഭാകരൻ കെ കെ രാമചന്ദ്രൻ അൻവർ സാദത്ത് എന്നിവരും പങ്കെടുത്തു ഇടുക്കി ജില്ലയിലെ രണ്ടു ദിവസം നീണ്ടുനിന്ന പരിപാടി പള്ളിവാസൽ ഇടുക്കി ഡാമുകൾ മൂലമറ്റം പവർഹൌസ് എന്നിവിടങ്ങളിലാണ് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സന്ദർശിച്ചത് ന്യൂസ് ഡെസ്ക്